വിശ്വാസികളെ നിങ്ങൾ അറിയുവാൻ 2024 ജൂലൈ 1-ന് syro malabar സഭയുടെ തലവനും സിനഡിന്റെ അധ്യക്ഷനുമായ Major archbishop Mar Raphael Thattil മെത്രാപ്പോലിത്തായും മാർപ്പാപ്പയുടെ പ്രതിനിധി apostolic administrator Mar Bosco Puthur മെത്രാനും സംയുക്തമായി ഇറക്കിയ സർക്കുലർ വഴിയായി നിലവിൽ വന്ന സമവായത്തെ തുടർന്ന് നമ്മുടെ അതിരൂപതയിൽ കഴിഞ്ഞ 3 മാസങ്ങളായി കാര്യങ്ങൾ വളരെ സമാധാനപൂർവ്വം മുന്നോട്ടു പോവുകയായിരുന്നല്ലോ. കേസുകളില്ലാത്ത ഇടവകകളിലും അജപാലന പ്രതിസന്ധികളില്ലാത്ത ഇടവകകളിലും ഞായറാഴ്ചകളിൽ ഒരു സിനഡ് കുർബാന ചൊല്ലണം എന്ന സമവായ നിർദ്ദേശം നമ്മൾ നടപ്പിലാക്കിയിരുന്നു. അതോടുകൂടി 10 മാസം മുൻപ് 2023 ഡിസംബറിൽ പട്ടം കിട്ടേണ്ടിയിരുന്ന നമ്മുടെ അതിരൂപതയിലെ 8 ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുമെന്നും കാനോനിക സമിതികളായ പ്രെസ്ബിറ്റീരിയൽ കൗൺസിൽ, പാസ്റ്ററൽ കൗൺസിലും പുനർസ്ഥാപിക്കുമെന്നും സമവായത്തിൽ പിതാക്കന്മാർ ഉറപ്പു നൽകിയിരുന്നു. ഈ രണ്ടു കാര്യങ്ങളും നടത്തിക്കിട്ടും എന്ന ഉറപ്പിന്മേലാണ് താല്പര്യമില്ലാതിരുന്നിട്ടും ഒരു സിനഡ് കുർബാന ഞായറാഴ്ചകളിൽ ചൊല്ലുവാൻ അച്ഛന്മാരും അൽമായരും സമ്മതിച്ചത്. തിരുപ്പട്ടം ലഭിക്കുവാൻ syro malabar സഭയിലെ ഏതൊരു ഡീക്കനും ഒപ്പിട്ട് നൽകേണ്ട ഡിക്ലറേഷൻ ഒപ്പിട്ട് നൽകുവാൻ നമ്മുടെ 8 ഡീക്കന്മാരും തയ്യാറായിരുന്നു. എന്നാൽ പട്ടം കിട്ടിക്കഴിഞ്ഞാൽ അവർക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികർക്ക് ഇപ്പോൾ ഉള്ള എല്ലാ ആനുകൂല്യങ്ങളും, അതായത് ജനാഭിമുഖ ബലി അർപ്പിക്കുവാനുള്ള അവസരമടക്കം ലഭ്യമാക്കണം എന്നായിരുന്നു നമ്മുടെ ആവശ്യം. സമവായത്തിലെ ഈ ധാരണ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്ന കാര്യം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായും സിനഡിന്റെ സെക്രട്ടറി പാംപ്ലാനി പിതാവുമായും വൈദികരും അൽമായരും ചർച്ച നടത്തി തീരുമാനമുണ്ടാക്കിയതാണ്. അത് നമ്മുടെ അതിരൂപതയിലെ ആലോചന സമിതിയിൽ പറഞ്ഞും മിനിറ്റ്സ് ചെയ്തും ഒക്ടോബർ 1-ാം തീയതി ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാമെന്ന് പിതാക്കന്മാർ സമ്മതിച്ചതുമാണ്. എന്നാൽ ഇക്കാര്യം ഇനി മറ്റാരുമായി ചർച്ച ചെയ്യേണ്ടിയില്ലെന്നും പറഞ്ഞ അഡ്മിനിസ്ട്രേറ്റർ മാർ Bosco Puthur ഇതിന് വിരുദ്ധമായ ഇക്കാര്യം പെർമനന്റ് സിനഡിനെ അറിയിക്കുകയും പട്ടം കൊടുക്കണമെങ്കിൽ പിന്നീട് ഒരിക്കലും ജനാഭിമുഖമായി കുർബാന ചൊല്ലാൻ പാടില്ലെന്ന് വീണ്ടും നിബന്ധന വയ്ക്കുകയും ചെയ്തു. ഡീക്കന്മാർ തിരുപ്പട്ട സ്വീകരണ ശേഷം ജനാഭിമുഖ ബലിയർപ്പിച്ചാൽ സസ്പെൻഡ് ചെയ്യപ്പെടുമെന്നും പറഞ്ഞിരിക്കുന്നു. ഇതേ തുടർന്ന് ഒക്ടോബർ 1-ാം തീയതി നടക്കേണ്ടിയിരുന്ന ഡീക്കന്മാരുടെ തിരുപ്പട്ട സ്വീകരണം വീണ്ടും അനിശ്ചിതത്വത്തിലായി. അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹത്തിന്റെ ഉദ്ദേശം എറണാകുളം അങ്കമാലി വൈദിക കൂട്ടായ്മയിൽ ജനാഭിമുഖം ചൊല്ലുന്ന വൈദികർ, സിനഡ് കുർബാന മാത്രം ചൊല്ലുന്ന വൈദികർ എന്നിങ്ങനെ രണ്ട് വിഭാഗത്തെ സൃഷ്ടിക്കലാണ് എന്നുള്ളതാണ്. ഡീക്കന്മാരുടെ പട്ടത്തിൽ ഉടലെടുത്ത അനിശ്ചിതത്വത്തെപ്പറ്റി ആലോചിക്കുവാനായി വെള്ളിയാഴ്ച അരമനയിലെത്തിയ ഏതാണ്ട് 300ഓളം വരുന്ന നമ്മുടെ വൈദികർ കണ്ടത് തീർത്തും അനാഥമായി കിടക്കുന്ന അരമനയാണ്. അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററും കൂരിയ അംഗങ്ങളും വ്യാഴാഴ്ച രാത്രി തന്നെ ആസ്ഥാനം വിട്ടുപോയി എന്നതാണ് വിവരം. അരമന വിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ പോകുന്ന സാഹചര്യമുണ്ടായാൽ അക്കാര്യം ഒരു പത്രക്കുറിപ്പിലൂടെയെങ്കിലും വിശ്വാസികളെ അറിയിക്കുവാനുള്ള കടമ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും കൂരിയ അംഗങ്ങൾക്കും ഉണ്ട്.
അവർ അതുപോലും ചെയ്തിട്ടില്ല. അതിനർത്ഥം കാര്യങ്ങൾ വിശ്വാസികളോട് വിശദീകരിക്കുവാൻ പോലും പറ്റാത്ത വിധം ഡീക്കന്മാരുടെ കാര്യത്തിൽ കുറ്റബോധം അവരുടെ മനസ്സാക്ഷിയെ അലട്ടുന്നു എന്ന് വേണം കരുതുവാൻ. ഈ സാഹചര്യത്തിൽ അകാരണമായ പീഡ അനുഭവിക്കേണ്ടി വരുന്ന നമ്മുടെ ഡീക്കന്മാർക്ക് നീതി ലഭിക്കുന്നതിനായി നമ്മുടെ അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും നീതിയജ്ഞത്തിന്റെ മൂന്നാം ഘട്ടം ഇന്നലെ അതിരൂപത ആസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയും നീട്ടിക്കൊണ്ടുപോകാതെ നമ്മുടെ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകണമെന്നും പട്ടം കിട്ടുന്നതോടെ അവർക്കും ഈ അതിരൂപതയിലെ മറ്റു വൈദികരെ പോലെ ജനാഭിമുഖ കുർബാന കൂടെ ചൊല്ലുവാനുള്ള അവകാശം ലഭിക്കണമെന്നുമാണ് നമ്മുടെ ആവശ്യം. ഈ അതിരൂപതയിൽ രണ്ടു തരം വൈദികരെ സൃഷ്ടിക്കുവാനും അങ്ങനെ നമ്മുടെ അതിരൂപത കൂട്ടായ്മയെ തകർക്കുവാനുമുള്ള ശ്രമങ്ങളെ നമുക്ക് അനുവദിക്കാനാവില്ലല്ലോ. സമവായ ധാരണകളുടെ ഭാഗമായി ഡീക്കന്മാരുടെ പട്ടം നടത്താത്തതിനാൽ സമവായമനുസരിച്ച് ഇടവകകളിൽ ആരംഭിച്ച സിനഡ് കുർബാന നിർത്തലാക്കാനും നാം തീരുമാനിച്ചിരിക്കുകയാണ്. പിതാക്കന്മാർ നൽകിയ വാക്ക് പാലിക്കപ്പെടുന്നതിനും നമ്മുടെ ഡീക്കന്മാർക്ക് നീതി നടത്തിക്കിട്ടുന്നതിനും നമ്മുടെ അതിരൂപതയിലെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനുമായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നന്ദി.